ഒന്നുമില്ല.
കണ്ടോ, കെട്ടിയവന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നതിന് പറയുന്നതാണ്. ഇത്രയും ഗതികെട്ട ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ വേറെ ഡ്രസ്സ് ഇട്ട് മാറ്റിയിട്ടുണ്ട്. വേറെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഷർട്ടിന്റെ അടിയിലിട്ട് ടീ ഷർട്ടാണ്. Hi hello guys, welcome back to another video. ഇന്ന് ഞങ്ങൾ ഒന്ന് പുറത്ത് പോകട്ടെ. എവിടെ വെച്ചാ പോകുന്നത്?
കൂടൽക്കടവ് കുളിക്കാൻ കുളിക്കാൻ
വീട്ടിലൊന്നും കുളിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടൽക്കടവിൽ കുളിക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്.
ആര്? ഞാൻ പോയിട്ടില്ല.
നിന്നെ കൊണ്ടുപോയിട്ടില്ലെന്നുണ്ടോ? ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നേ. ഞങ്ങള് കസിൻസ് എല്ലാവരും
ആ, ഇച്ചയും കസിൻസ് എല്ലാവരും പോകുന്നേ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാ പോകാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ചെറുകാട്ടൂര് കഴിഞ്ഞിട്ട് ചെറുകാട്ടൂര് കഴിഞ്ഞിട്ടില്ല, ചെറുകാട്ടൂരിലേക്ക് എത്തുന്നേ ഉള്ളൂ.
അവന്മാർ അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നു.
ആ, ഇച്ചിരി കസിൻസ് ഒക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉം അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ ഇതുവരെ ആ സ്ഥലത്ത് പോയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്.
അത് മറ്റേ കബനി നദി ഇല്ലേ, മറ്റേ പാനമരം പുഴ, പാഞ്ചാലിപ്പുഴ, ഇതൊക്കെ കൂടി കബനി നദി ആവുന്ന സ്ഥലത്തായി ഇടയ്ക്ക് കുറുവാദ്വീപിന്റെ ഒക്കെ അടുത്ത് അത് രണ്ട് പുഴയും കൂടെ കൂടുന്ന സ്ഥലമാണ് ഈ കൂടൽക്കടവ് എന്ന് പറയുന്നത്.
ആ അതെ അതെ ആ
അവിടെ ചെറിയൊരു ഡാമൊക്കെ.
അതെ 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 എനിക്ക് വിശദമായി പറഞ്ഞുതരാൻ അറിയത്തില്ല. എന്തായാലും ഇപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ആ നദിയിൽ, നദിയിലല്ലോ, എന്താണ് ആ ആ പുഴയിലേക്കാണ് ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോകുന്നത്.
പുഴ,
കുളിക്കാൻ വേണ്ടിയിട്ടല്ല, കടവ്.
കടവ് കടവ് കടവ്,
ജസ്റ്റ് നമ്മളൊന്ന് പുറത്തുണന്നൊരു ആ ഒന്ന് കുളിക്കാനൊന്ന് നനയ്ക്കാൻ, നനയ്ക്കാനൊന്നുമില്ല, കുളിക്കാൻ വേണ്ടി മാത്രം.
കുളിരാ നനയാ,
ഒന്ന് അടിച്ച് നനച്ച് കുളിക്കണം. കുറെ നാളായി ഒരു കുളത്തിലൊക്കെ കുളിച്ചിട്ട്.
എല്ലാ പാപഭാരങ്ങളും കഴുകിക്കളയണം.
എനിക്ക് പാപമൊന്നുമില്ല, ഇച്ചയ്ക്ക് പാപം ഉണ്ടായിരിക്കാം.
പാപം ബോധമില്ല.
ആ, ഇല്ല, എല്ലാ മനുഷ്യൻ തെറ്റ് ചെയ്യാത്ത ആരുമില്ല, എല്ലാ മനുഷ്യനും തെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇച്ചിരി കസിൻസ് ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിയാണ്. സ്പോട്ടിലെടുത്ത തീരുമാനമാണ്. അതായത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല, പ്ലാൻ ചെയ്ത് നടക്കത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഞങ്ങൾ എന്ത് എവിടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യും, അതൊക്കെ ഫ്ലോപ്പായി പോകും. പ്ലാൻ എല്ലാം നല്ല ഫസ്റ്റ് ക്ലാസ്സിൽ ഫ്ലോപ്പായി പോകും കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നൊരു അവധി ദിവസമായിട്ട് ഞങ്ങൾ വീട്ടിലിരുന്ന സമയത്ത് രാവിലെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ എവിടെ പോകണമെന്നൊരു പ്ലാൻ ഇല്ലായിരുന്നു. അപ്പൊ കുറച്ച് മുന്നേ ചില കസിൻസ് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് കൂടൽക്കളവിൽ പോവാം, കടവിൽ പോവാം. അപ്പൊ അതേ ഞങ്ങളിതേ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയിലാണെങ്കിൽ പെട്രോൾ ഇല്ല. പമ്പ വരെ എത്തിയാൽ നല്ലത്, അല്ലെങ്കിൽ വഴിയിലായി പോവും. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? കൃത്യസമയത്ത് ഇങ്ങനെ വണ്ടിയിൽ പെട്രോൾ അടിച്ചിടും അല്ലയോ?
അത് നമ്മുടെ ഫിനാൻഷ്യലി അതൊരു മോശം ശീലമാണ്. ഫുൾ ടൈം വണ്ടിയിൽ ആവശ്യമില്ലാത്ത ചിലവാണ്, ആവശ്യമുള്ള പഠിക്കുക.
എന്താ ഒന്നുകൂടെ പറ, ഒച്ചത്തില് കേട്ടൂടാ.
ഒന്നുമല്ല,
അതെ അതെ അതെ, വണ്ടിയിൽ ഇവിടെ പെട്രോൾ തീർന്ന് ഇവിടെ കിടക്കുമ്പോൾ ആടി പോലെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്ത് ഈ സ്ഥലം വായിച്ചേ?
വലിയ അടുത്ത് തന്നെയാ.
ഇത് കൊയിലേരിന്ന്, കൊയിലേരി ഇവിടെ അടുത്താന്നാ പറയുന്നത് കേട്ടോ.
അല്ല, നമ്മൾ പോകുന്ന അടുത്ത് തന്നെയാ.
പോകുന്നത് അടുത്താന്നൊക്കെയാ പറയുന്നത്. സ്ഥലം എത്താറായി ഏകദേശം. നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല,
ജസ്റ്റ് ഒരു നാലഞ്ച് നാല് കിലോമീറ്റർ,
ജസ്റ്റ് ഒരു നാല് കിലോമീറ്റർ എന്നാണ് പറയുന്നത്.
അഞ്ച് കിലോമീറ്റർ, അഞ്ചാറ് കിലോമീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ഓരോ നേരം മാറ്റി മാറ്റി പറയുന്നു. ആദ്യം നാല് പറഞ്ഞു, പിന്നെ അഞ്ച് പറഞ്ഞു, പിന്നെ ആറ് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ നേരെ പെട്രോൾ പമ്പിലേക്ക് വന്നേക്കോ കേട്ടോ. വണ്ടിയിൽ പെട്രോൾ ഇല്ല. ഇതുവരെ എത്തിയത് എന്റെ ഭാഗ്യം. ഇനി പെട്രോൾ അടിച്ചിട്ട് നമുക്കടുത്ത് കാണാം. ഞാനൊന്ന് കണ്ണാടി നോക്കിക്കൊണ്ടിരുന്നപ്പോ ഇല്ല, നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. ഇവിടെ നിന്ന് നേരെ താഴേക്കാണ് നമ്മളെ റൂട്ട് എന്ന് പറയുന്നത്. കൂട്ടൽക്കടവ് എന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുന്നത്. ഇത് ഒത്തിരി പോണം.
ഇവിടെ എത്തി. ഇതാ ഇത് തന്നെ, ഇതാ പുഴ. കണ്ടാ പുഴ മുന്നില്.
ആ കാണുന്നതാണ് നമ്മുടെ പുഴ.
ഇവിടെ നിൽക്കുന്ന
മഴയിലൊരു പുഴ, പുഴയിലൊരു മഴ, മഴയിലൊരു പുഴയിലൊരു പുഴയിലൊരു മഴ.
മഴയിലൊരു മഴയിലൊരു പുഴയിൽ പുഴ ഇതാ.
ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പുഴ കേട്ടോ.
ഇതൊരു ചെക്ക് ഡാമാണ്.
ചെക്ക് ഡാം.
ഇതിനപ്പുറത്തേറെ ഫോറസ്റ്റാണ്.
അപ്പൊ നമ്മളിതിലിപ്പോ എങ്ങനെ ഇറങ്ങാ? ഇറങ്ങാൻ സമ്മതിക്കോ?
അവിടെ സ്ഥലമുണ്ട്.
ഓ, അവിടെ വേറെ സ്ഥലമുണ്ട് കേട്ടോ ഇറങ്ങാനേ.
എടി, നമ്മളിവിടെ വന്നിട്ടുണ്ട്.
എപ്പോ?
നമ്മൾ മീനിനെ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളത് ഓർമ്മയുണ്ടോ? മഴക്കാലത്ത് നമ്മൾ ആദ്യം ഇവിടെ വന്നത്
ആ നമ്മളന്ന് മഴയത്ത്, ആ ശരിയാ, ബൈക്കേലാന്ന് വന്നതാണ് അല്ലേ?
അതാണിത്. ആ ആ സ്ഥലമാണ് ഈ സ്ഥലം.
ഏകദേശം നമ്മൾ എത്താറായി ഗൈസ്.
ഇതൊക്കെ ഫെൻസ് ചെയ്തിട്ടവര് ഇറങ്ങാൻ പറ്റുമോ? ഫെൻസ് ചെയ്തല്ലോ. ആമക്കടവ്, ആമക്കടവ്, കൂടൽക്കടവിനപ്പുറം ആമക്കടവ്.
ആ അവിടെയാണല്ലേ പാർക്കിംഗ് ഒക്കെ. അങ്ങനെ ഞങ്ങൾ വേറെ ഡ്രസ്സായിട്ട് മാറ്റുണ്ട്. വേറെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഷർട്ടിൻ്റെ അടിയിലിട്ട ടീഷർട്ടാട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇറങ്ങാം. ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ എനിക്കറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ കടവിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. എന്ത് ഭംഗിയാന്ന് പറയുന്നത് കാണാൻ. നീ ഈ കാണുന്നതാണ് നമ്മുടെ മാക്രി കുഞ്ഞുങ്ങൾ, ഈ മറ്റേ തവള കുഞ്ഞുങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും കൂട്ടത്തിൽ ഞാൻ കാണുന്നത്. ഞാൻ ഇതിങ്ങനെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ചേച്ചി എന്നോട് പറയുന്നുണ്ട് ഇത് മാക്രി കുഞ്ഞുങ്ങളാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മീനാന്നാട്ടോ വിചാരിച്ചത്, കറുത്ത കളറിലെ മീനില്ലേ. പിന്നെ പറഞ്ഞത് അത് തവളക്കുഞ്ഞുങ്ങളാണ്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാറയുടെ മണ്ടയിൽ കൂടെ നടക്കാൻ പോയിട്ടോ. നല്ല കാല് ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ട്, നല്ല പൊള്ളുന്ന ചൂടായിരുന്നേ. പിന്നെ അതിനുശേഷം ഒട്ടും മടിക്കാണ്ട് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മൾ നാല് പേര്, ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തുമ്മലും അങ്ങനെ പനിയൊക്കെ പിടിച്ചിട്ട് വേഗം തന്നെ ആൾ വേഗം തന്നെ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇങ്ങനെ എടുക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിൽ നിന്നുള്ളൂ, ഒരുപാട് നേരം ഒന്നും നിന്നിട്ടില്ല. കാരണം ഇച്ചയ്ക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ കയറി കേട്ടോ. നല്ല വെള്ളത്തിന് നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. പാറ പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂടാണെങ്കിലും വെള്ളം നല്ല തണുത്ത വെള്ളമായിരുന്നു. നല്ല എന്താ പറയുക, ഈ ഒരു ചൂടത്ത് നമുക്ക് വെള്ളത്തിൽ നിന്ന് കുളിച്ച് ഭയങ്കര ഒരു ഒരാശ്വാസമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കയറണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് നേരത്തെ എത്തണം, പിന്നെ നിന്നാൽ അവിടെ തന്നെ നിന്ന് പോവും. പിന്നെ കൂടെയുള്ള നമ്മളെ കസിൻസിനും പോകണം, വേഗം തന്നെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വേഗം തന്നെ കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടൽക്കടവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ ഒരു സുരക്ഷ സുരക്ഷ മേഖലയെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ കുളിച്ചിറങ്ങിയ ശേഷം ഞങ്ങൾ ഐസ്ക്രീം കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു പാലീസാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ ഈ പാ എനിക്ക് ഞാൻ പണ്ട് തൊട്ട് ഈ ഐസ്ക്രീം ഈ കടിച്ച് കടിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇച്ചയ്ക്ക് ഭയങ്കര അതിശയമാണ് ഞാൻ ഐസ്ക്രീം കടിച്ച് കഴിക്കുമ്പോഴത്തേക്കും. അങ്ങനെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ പല്ല് പൊളിക്കും കേട്ടോ അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ഐസ്ക്രീം കഴിച്ച് തീർക്കും കേട്ടോ.
ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു.
അങ്ങനെ ഗായ്സ് ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞു നേരെ ഇറങ്ങുകയാണ്.
അങ്ങനെ ഡ്രസ്സൊക്കെ നേരെ വണ്ടിക്കകത്ത് വെച്ചിട്ടോ.
അപ്പോഴത്തേക്ക് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കേട്ടോ. എൻ്റെ മുടിയിലാണ് ഞാൻ ഒട്ടും ഒരു തുള്ളി പോലും എണ്ണയില്ലായിരുന്നു. പിന്നെ വെള്ളത്തിൽ കുറച്ച് നേരം രണ്ട് മൂന്ന് തവണ തോർത്തിയപ്പോഴത്തേക്ക് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഇനി നേരെ എങ്ങോട്ടേക്ക് ചേച്ചേ?
ഇനി നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
ഇനി നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ട്, അറിയത്തില്ല. എന്തായാലും നമ്മള് എന്താ കടവാ, കൂടൽ കടവ്, കൂടൽ കടവിൽ ഛേ കൂടൽ കടവിൽ നമ്മൾ തിരിച്ചിട്ടുണ്ട്.
കൂടൽ എന്തൊക്കെയോ പണി കിട്ടിക്കൂടെ.
അപ്പം നാളെ നമ്മൾ നല്ല പനി പിടിച്ച് കിടക്കുകയായിരിക്കും.
വാച്ചെവിടെ?
വേറെ കണ്ണാടിയാ അതിനകത്തുണ്ട്. ഇന്നത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നാളെ നല്ല ചുമയും പനിയും ജലദോഷമൊക്കെ ആയിരിക്കും. എൻ്റെ കയ്യിൽ ചൂടൂര് വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഭയങ്കര ഇച്ചിങ് ആണ്, ഇച്ചിങ്.
അതല്ലേലും ഒരു ഇച്ചിങ് ഉണ്ട്, അത് കൂടെ ഉണ്ട്,
ഓടാ കള്ള.
ജനിച്ചപ്പോഴേ ഉണ്ട് ഇച്ചിങ്. ആ മുഴുവൻ എന്നെ അല്ല.
അപ്പോൾ അത് ചിലപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൂടുവാണെങ്കിൽ ചിലപ്പോൾ ആശുപത്രി കൊണ്ടുപോയി കാണിക്കേണ്ടി വരും. ഈ ക്യാമറ കാണിക്കുന്ന പോലെ ക്യാമറയിൽ കാണിക്കുന്ന പോലെ ഇതല്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഇത് കൂടിക്കൂടി രണ്ട് കയ്യിലുണ്ട്, ഭയങ്കരമായിട്ട് കൂടിയതാണ്. ചുമന്നിട്ട് കുരു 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 പോലെ ചെറിയ ചെറിയ പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് കുരുവിൻ്റെയാണ്. അപ്പോൾ കൂടുവാണെങ്കിൽ ആശുപത്രി കാണിക്കണം പറഞ്ഞിരിക്കുന്നു. അതിനിടയ്ക്ക് വെള്ളത്തിൽ കുളിച്ചപ്പോൾ എൻ്റെ ഒരു കമ്മൽ കളഞ്ഞു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാനൊറ്റ കമ്മൽ വെച്ച് മാത്രമാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഹോട്ടലൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു പനമരം ടൗണിൽ എത്തിയിട്ട് നമുക്ക് കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ പനമരം ടൗണിലെത്തിയപ്പോഴത്തേക്കും ഹബീബ് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടെ ഇറങ്ങി. പിന്നെ നോമ്പിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുഡ് ഉണ്ടാവുമോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നേരെ ചേട്ടാ അവർ ചോദിച്ചത് നോമ്പ് തുറന്നോ, ഫുഡ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ അതേ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അൽഫാം മന്തി ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ഈ ചേനയും കൂടെ കഴിക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒട്ടുമിക്ക ഹോട്ടലുമൊക്കെ അടവായിരുന്നു. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് ഈ ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. പനമരം ടൗണിലുള്ള ഒരു ഹബീബി എന്ന് പറഞ്ഞൊരു ഒരു ഹോട്ടലാട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒരു അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും നന്നായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഏറ്റവും അതിനിടയ്ക്ക് താഴെ പോയി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഈ കുൽഫി എന്ന് പറയുന്നത്. എനിക്ക് ഐസ്ക്രീമും ഈ ഒരു ഐസ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആണ് കുൽഫി എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കൊക്കക്കോള കൂടെ മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അതിനിടയ്ക്ക് എൻ്റെ ഒരു കമ്മലൊക്കെ കളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഒരു കമ്മൽ വെച്ച് മാത്രമാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ആണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ചുമ്മാ അവളങ്ങനെയൊക്കെ പലതും പറയും.
ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കോൺ
ഇഷ്ടപ്പെട്ട മാ
പറ പറ പറഞ്ഞോ, സമ്മതിക്കില്ല. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. എന്തെങ്കിലുമൊക്കെ എന്നെ കളിയാക്കി ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞു കൊണ്ടേയിരിക്കും.
അപ്പോൾ ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്.
ഇഷ്ടപ്പെട്ട
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ മറ്റൊരു ദിവസം കാണാം. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ, കൂടെയുള്ള ബെല്ലൈക്കൻ കൂടെ ആ, അമർത്തുക.
ഇഷ്ടപ്പെട്ട മാത്രം.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. കാണുന്നവരെ എല്ലാവർക്കും ബായ് ബൈ പറഞ്ഞേ.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബായ്.